നമ്മള് ഇവിടെ നടനം ചെയ്തത്. അപ്പോ സിന്ധേച്ചി ഞങ്ങളുടെ സ്വന്തം സിന്ധേച്ചി സ്വന്തം സ്ഥലം ഊട്ടിയാണെങ്കിലും ഞങ്ങളുടെ കൂടെയാണ് മിക്കപ്പോഴും. സിന്ധു സിന്ധു എന്നും ബിന്ദു എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഒഫീഷ്യലി ബിന്ദു രമേശാണ്. അപ്പൊ ഞങ്ങളുടെ പിന്നൽ തിരുവാതിര, പിന്നൽ കോലാട്ടമൊക്കെ ഞങ്ങളെ കുറച്ച് കാലമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം ഉമച്ചേച്ചിയാണ്. ഉമാ സന്ദീപ്, സന്ദീപ് പോത്താനി എന്നറിയപ്പെടുന്ന പ്രശസ്ത ബ്ലോഗറുടെ വൈഫാണ്. ടീച്ചറും ഞങ്ങളുടെ കൂടെ കുറച്ച് കാലമായിട്ട് സന്ദർശനം ഞങ്ങളുടെ കൂടെ തന്നെ, കൈഷോരിയുടെ കൂടെ തന്നെ ടീച്ചറുണ്ട്, ഞങ്ങളുടെ സ്വന്തം ഉമച്ചേച്ചി. അടുത്തത് നമ്മുടെ യശോദാമ്മയായിട്ട് പിന്നൽ തിരുവാതിരയിൽ വരുന്ന നമ്മുടെ രശ്മ, രശ്മ ധനീഷാണ്. രശ്മ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും നല്ല ഉണ്ണിക്കണ്ണനൊക്കെയുള്ള അവാർഡ് കൂടൽമാണിക്യം ദേവസ്വത്തിന് ലഭിച്ച ഉണ്ണിക്കണ്ണനാണ്. രേഷ്മയുടെ മകളാണ്. അമ്മയും അവരമ്മയും മകളും തന്നെയാണ് യശോദയായിട്ടും കണ്ണനായിട്ടൊക്കെ വേദികളിൽ വരുന്നത്. ധീമഹി ധനീഷാണ്. അത് നമ്മുടെ ബിന്ദു ടീച്ചർ, നമ്മുടെ സൂര്യ ബിജോയ്, ലതാ രാജൻ, ആശ മണികണ്ഠൻ, ബിന്ദു ടീച്ചർ നമ്മൾ പറഞ്ഞു. ഞങ്ങളുടെ സ്വന്തം അഡ്മിൻ. നമുക്കറിയാം ഗ്രൂപ്പ് കൊണ്ടുപോകുന്നതുകൊണ്ടുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ ഗ്രൂപ്പിനെ എല്ലാ തരത്തിലും സഹായിക്കുന്ന, ഞങ്ങളുടെ എന്താവശ്യവും പറയാൻ പറ്റുന്ന ഞങ്ങളുടെ സ്വന്തം അഡ്മിൻ രമ്യ വിനോദ്, അതുപോലെ നമ്മുടെ ശ്രീമോൾ ശബരീഷ്, വൃന്ദ ജിബു, നിജ നന്ദൻ. നമ്മുടെ ത്രിമൂർത്തികളിലാണ് അടുത്തത്. ത്രിമൂർത്തികളിലെ ദേവി കൃഷ്ണ ബിജോയ്, അവന്തിക രജനീഷ്, ദേവഗായത്രി സുനിൽ. ഇത്ര പേരടങ്ങുന്നതാണ് നമ്മുടെ സംഘം. നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും നമ്മൾ ഒരുമിച്ചല്ല പോവാ. നമ്മുടെ എല്ലാ മിക്കവരുടെയും ആരുടെയെങ്കിലുമൊക്കെ ഹസ്ബൻഡുമാരുണ്ട്. അവരുടെ സപ്പോർട്ട് കൊണ്ടൊന്ന് മാത്രമാണ് നമ്മൾ ഇത്രയും പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ല സപ്പോർട്ട് ഉണ്ട് എല്ലാവർക്കും. അതിന് കാരണക്കാർ നമ്മുടെ ഭർത്താക്കന്മാർ തന്നെയാണ്. അവരും മൂന്നാല് പേര് വന്നിട്ടുണ്ട് ഇവിടെ. സ്നേഹം എന്തായാലും. അതിലെ രമ്യയുടെ ഹസ്ബൻഡ് വിനോദേട്ട വരൂ, അവർക്ക് പറ്റുന്നതോടെ രമ്യയുടെ ഹസ്ബൻഡാണ് വിനോദ്. അതുപോലെ നമ്മുടെ സൂര്യ ബിജോയുടെ, ദേവി കൃഷ്ണ ബിജോയുടെ സ്വന്തം ആളാണ്. ആ കണ്ണൻ ചേട്ടാ, അച്ഛൻ സൂര്യയുടെ ഹസ്ബൻഡാണ്, ദേവി കൃഷ്ണയുടെ അച്ഛനാണ് ബിജോയ്. അതുപോലെ വൃന്ദയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് ജിബൂട്ടൻ. എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് സുനിൽ. അപ്പൊ അദ്ദേഹമാണ്. അപ്പൊ ഞങ്ങള് ഫാമിലി ആയിട്ട് തന്നെ എല്ലായിടത്തേക്കും പോകുന്നത്. ശ്രീമോളേച്ചിയുടെ ശ്രീമോളുടെ ഹസ്ബൻഡ് ശ്രീമോളും നിജുവൊക്കെ കുറച്ചു കാലം ഞങ്ങളെ വിട്ട് ഗൾഫിലൊക്കെ ആയിരുന്നു. ഇപ്പൊ അവര് ടീമിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോ ശ്രീമോളുടെ ഹസ്ബൻഡ് ശബരി, ശബരി എവിടെ?
ശബരിയുണ്ട്. ആ, ഇതെന്റെ സ്വന്തം മോളാണ് ദേവഗായത്രി സുനിൽ. അതുപോലെ അവന്തികയുടെ അമ്മ വന്നിട്ടില്ല, അവർക്ക് ഒരു എക്സാം ആയിട്ട് അവര് പഠിക്കാതിരിക്കുകയാണ്. അപ്പോ അവന്തികയുടെ അമ്മ അതെ, ഇതാണ് ശബരീഷ്. ദേവികൃഷ്ണനെ പരിചയപ്പെടുത്തു. ആ പറഞ്ഞു. ആ ദേവികൃഷ്ണയുടെ അമ്മയാണ് സൂര്യ ബിജോയെ. അച്ഛനെ നേരത്തെ നമ്മൾ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ ടീം. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു പ്രത്യേക ഫീലായിരുന്നു ഇവിടെ വന്നപ്പോഴും. അതുപോലെ തന്നെ പരിപാടി മൊത്തം നല്ലൊരു നല്ലൊരു പ്രോഗ്രാമായി. സന്തോഷം കേട്ടോ, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട് എല്ലാവർക്കും. ഇവിടെ എത്തിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും ഒരുപാട് യൂട്യൂബേഴ്സ് എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സ്നേഹം, കൈഷോരിയുടെ സ്നേഹം കേട്ടോ. Thank you.